ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമുക്ക് റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെയോ ആരുടെയെങ്കിലും എൻഗേജ്മെൻറ്റ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് പ്രീസെറ്റും എക്സ് എം എൽ ആയിട്ട് ഫയൽ ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. നമ്മൾ പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പം നമുക്ക് കാണാൻ സാധിക്കും ഇരുപതാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ ഈ ലിങ്ക് ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. നമ്മളിതിനകത്ത് ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇത് ത്രീ ഡിയിലാണ് ഓൾറെഡി എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇങ്ങനെയൊന്ന് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കിത് വീഡിയോ ആയിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. അതായത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ കാണാൻ സാധിക്കത്തുള്ളൂ. ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഫോണ്ടുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് ഈ ഫോട്ടോ ഉപയോഗിച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോയാണ്. അതിനെ നമുക്ക് നോർമലാക്കുന്ന ഫോട്ടോ റിമൂവ് ചെയ്യാനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്ന. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുന്ന രണ്ട് സെക്ഷനായിട്ടും കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ റൈറ്റ് സൈഡിൽ കാണുന്ന സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഗ്യാലറിയിലേക്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് ജയസൂര്യനും വൈഫിൻ്റെ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്നു. മുകളിൽ കാണുന്ന സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന മാജിക് ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. മാജിക് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നെറ്റ് ഓൺ ആക്കിയിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാതിരിക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് ലഭിക്കുന്നതാണ്. അതിനുശേഷം മുകളിൽ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്, സോറി സേവ് ഓപ്ഷൻ ഉണ്ട്. സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അലൈറ്റ് മോഷനിലെ ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് താഴെയായിട്ട് ഈ ഫോട്ടോയുടെ ലെയർ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക. അതായത് താഴെ സോങ്ങിൻ്റെ ലെയർ പോകുന്നുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് ബാക്ക്ഗ്രൗണ്ടും കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് മൂന്നാമത് കാണുന്ന ഫോട്ടോയുടെ ലെയർ നമുക്കത് കറക്റ്റാണെന്ന് അറിയാ അറിയാനായിട്ട് അത് ഹൈഡ് ഓപ്ഷൻ ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. അത് നോക്കി ഹൈഡ് ചെയ്ത് നോക്കിയാൽ മതി. ഫോട്ടോ റിമൂവ് ആകാൻ നോക്കുക. നോക്കുക ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്നാമത് കാണുന്ന ലെയർ നോക്കുക. കാണുന്നുണ്ടല്ലോ, ഹൈഡ് ചെയ്ത് നമുക്ക് ആ ഫോട്ടോയുടെ ലെയർ തന്നെ കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇസഡിൻ്റെ വാല്യൂ ഒന്ന് ശ്രദ്ധിക്കുക. ഇസഡിൻ്റെ വാല്യൂ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്. ഈ വാല്യൂ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ച ശേഷം നമുക്ക് ആ ഫോട്ടോയുടെ ലെങ്ത് എവിടം വരെയാണെന്ന് കറക്റ്റായിട്ട് നോക്കുക. ആ ഫ്ലവറിൻ്റെ താഴെയായിട്ട് ഈ ലെയറിലാണ് ആ ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് വരേണ്ടത്. അതും കൂടി നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം എഫക്റ്റ് എടുക്കുക. ഈ ഗോഷൻ ബ്ലർ ഉണ്ടല്ലോ, എഫക്റ്റിനകത്ത് ഗോഷൻ ബ്ലർ ഉണ്ട്, ഇത് കോപ്പി എടുത്ത് വെക്കുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമുക്ക് അതിനുശേഷം ഈ ഫോട്ടോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാൻ പോവുകയാണ്. മുകളിൽ കാണുന്ന ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നല്ല ഫോട്ടോ കറക്റ്റായിട്ട് രണ്ടുപേരും നിൽക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതിനടുത്ത് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. അതിനുശേഷം ഫോട്ടോ കറക്റ്റാണെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതിന് മുമ്പായിട്ട് നമുക്ക് ഇസഡിൻ്റെ വാല്യൂ മൈൻഡിലുണ്ടായിരിക്കണം. അത് നമ്മൾ ആ വാല്യൂ ആ സെറ്റ് ഇസഡിൻ്റെ വാല്യൂ ഈ ഫോട്ടോയിൽ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏകദേശം ഇരുപത്തൊമ്പതിൻ്റെ അടുത്ത് എത്തുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത്ര മാത്രം കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം എക്സും വൈ ഉപയോഗിച്ച് കറക്റ്റായിട്ട് ഫോട്ടോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ താഴെയായിട്ട് വെച്ചിട്ട് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് ഒന്ന് ലെങ്ത് ആ ഫ്ലവറിൻ്റെ താഴെയായിട്ടല്ലേ വരേണ്ടത്, അതുപോലെ കറക്റ്റായിട്ട് സൂമിൻ ഓപ്ഷൻ വെച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് കൊടുക്കുക. ഫ്ലവറിൻ്റെ താഴെയായിട്ട് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഇത്രയും മതി, മനസ്സിലായല്ലോ. അതിനുശേഷം ബാക്ക് അടിച്ച ശേഷം എഫക്റ്റ് എടുക്കുക. നമ്മൾ ഗോഷൻ ബ്ലർ കോപ്പി എടുത്തിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കാൻ നേരത്ത് നമുക്ക് ആ ഫോട്ടോയുടെ കാര്യം സെറ്റായിട്ടുണ്ട്. അതിനുശേഷം ഈ പേരുകളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് താഴെ വരിക. ഏറ്റവും താഴോട്ട് മാറ്റാൻ നേരത്ത് നമുക്ക് യെല്ലോ ലെയർ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, ബിബിൻ പ്രിയ എന്ന് കൊടുത്തിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഈ പേര് മാറ്റിയ ശേഷം നമ്മളിപ്പം ജയസൂര്യ വൈഫിൻ്റെ പേര് കറക്റ്റായിട്ട് ടൈപ്പ് കൊടുക്കുക. ജയസൂര്യയുടെ പേര് മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. വൈഫിൻ്റെ പേര് ജസ്റ്റ് പ്രിയ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഫോണിലുള്ള ആൻഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, പേര് കറക്റ്റായിട്ട് കൊടുക്കുന്നു. മനസ്സിലായല്ലോ. അതിനുശേഷം റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുന്നത് നമുക്ക് എൻഗേജ്മെൻറ്റും ആ ഡേറ്റുകളൊക്കെ കറക്റ്റായിട്ട് ലെയറുകളായിട്ട് കൊടുത്തിട്ടുണ്ട്.
കാണാൻ സാധിക്കുന്നുണ്ടല്ലോ എൻഗേജ്മെൻറ്റ്, ആ യെല്ലോ ലെയർ കാണുന്നുണ്ടല്ലോ. ഇതിനകത്ത് ഓരോന്നും ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ മുതൽ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത ശേഷം സോറി മുകളിൽ മുതൽ എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. ഇതിനകത്ത് നമ്മൾ എൻഗേജ്മെൻറ്റ് നടക്കുന്ന സ്ഥലം കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പള്ളിയാണെങ്കിൽ പള്ളി, അമ്പലമാണെങ്കിൽ അമ്പലം കറക്റ്റായിട്ട് കൊടുക്കുക. ഡേറ്റും കറക്റ്റായിട്ട് കൊടുക്കുക. എൻഗേജ്മെൻറ്റ് നമുക്ക് തിരുത്തേണ്ട കാര്യമില്ല, ജസ്റ്റ് അതിൻ്റെ ലെയറും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഫോണ്ടുകൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ബിപിൻ പ്രിയ എന്നുള്ള മേറ്റ് പേര് മാറ്റിയ ശേഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം റൈറ്റ് സൈഡായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ശേഷം വെഡ്ഡിങ്ങിൻ്റെയും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടൈം നിങ്ങൾക്ക് യെല്ലോ ലെയർ മാത്രം ഇങ്ങനെ എഡിറ്റ് എടുത്ത ശേഷം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. പതിമൂന്ന് സെക്കൻഡ് അമ്പത്തിരണ്ട് മില്ലി സെക്കൻഡ് മുതലാണ് നമ്മൾ വെഡ്ഡിങ്ങിൻ്റെ ആ ലെയറുകൾ കൊടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് ആ നാല് ലെയർക്ക് നിങ്ങൾക്ക് ഡേറ്റും സ്ഥലവും എല്ലാം കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റും നമ്മൾ ആ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടൈം പറഞ്ഞുതരാം. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് സെക്കൻഡ് മുപ്പത്തിയഞ്ച് മില്ലി സെക്കൻഡ് മുതലാണ് കൊടുത്തിരിക്കുന്നത്. അതും നിങ്ങളിങ്ങനെ എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. പേരുകളും കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം നമ്മളെ സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു എൻഗേജ്മെൻറ്റ് വീഡിയോ ലഭിക്കുന്നതാണ്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വീഡിയോ നമുക്ക് H D quality video save ചെയ്യാനായിട്ട് എങ്ങനെയെന്നിട്ട് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.